ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അച്ചടക്കവും മൂല്യബോധവുമുള്ള സമൂഹ സൃഷ്ടിക്ക് മദ്രസ പഠനം അനിവാര്യമാണെന്ന് പ്രമുഖ മതപണ്ഡിതനും പാലക്കാമുകൾ ജുമാ മസ്ജിദ് ഖത്തീബുമായ കബീർ അൻവരി പ്രസ്താവിച്ചു. വർത്തമാനകാല സമൂഹം നേരിടുന്ന മൂല്യച്യുതിക്ക് പരിഹാരം മതവിദ്യാഭ്യാസത്തിലൂടെ ധാർമ്മിക ബോധമുള്ള തലമുറയെ സൃഷ്ടിക്കാനുള്ള ശ്രമം തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിലെ പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം പള്ളിലാംകര നൂറുൽ ഹുദ മദ്രസയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നേരറിവ് നല്ല നാളേക്കെന്ന പ്രമേയത്തിലാണ് മിഹ്റജാനുൽ ബിദായ ജില്ലാ മദ്രസ പ്രവേശന ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം അധ്യക്ഷത വഹിച്ചു. കളമശ്ശേരി റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എസ്കെഎംഎം ജില്ലാ പ്രസിഡന്റ് ടി എ ബഷീർ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എച്ച് അബ്ദുൽ സമദ് ദാരിമി, എസ്കെഎംഎം സംസ്ഥാന കൗൺസിൽ അംഗം പി എസ് ഹസൈനാർ മൗലവി, ജംഇയ്യത്തുൽ ഖുതുബ ജില്ലാ ജനറൽ സെക്രട്ടറി അനസ് ബാഖവി, എസ്കെഎംഎംഎ റേഞ്ച് സെക്രട്ടറി കെ ബി അബൂബക്കർ, വർക്കിംഗ് സെക്രട്ടറി ജബ്ബാർ പുത്തൻവീടൻ, തൃക്കാക്കര റേഞ്ച് സെക്രട്ടറി ഉസ്മാൻ ഫൈസി, പള്ളിലാങ്കര ജമാഅത്ത് പ്രസിഡന്റ് എം കെ അബൂബക്കർ ഹാജി, ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് സി യു, എസ്കെഎംഎംഎ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് ജംബർഗി, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ സെക്രട്ടറി അബ്ദുൽ ജബ്ബാർ ബാഖവി എന്നിവർ സംസാരിച്ചു. അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ ആദ്യമായി മദ്രസയിലെത്തിയ കുരുന്നുകളെ മധുരപലഹാരം നൽകിയും ബലൂണുകൾ സമ്മാനിച്ചുമാണ് ഭാരവാഹികൾ വരവേറ്റത്. News desk, Kalamassery. Aluva live ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.